ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ട് വാഹനങ്ങൾ ക്രിയേറ്റീവായിട്ട് ഡിസൈൻ ചെയ്യുന്ന നാടാണ് കേരള.
രാവിലെ അമിത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അമിത് ചക്കാലക്കൽ, ഫിലിം ആക്ടർ. അതായത് ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ കുറേ വണ്ടിപിടുത്തവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഇടയിലാണ് പുള്ളിക്കാരൻ പുള്ളിയുടെ വണ്ടികളെക്കുറിച്ചും നമ്മുടെ വണ്ടികളുടെ മോഡിഫിക്കേഷനെ കുറിച്ചും ഒക്കെ പറഞ്ഞത്.
ഇന്ത്യ തന്നെ the best is Kerala. വേൾഡിൽ people are looking around Kerala. ഈ കഴിവിനെയാണ് സത്യം പറഞ്ഞാൽ അടിച്ചമർത്തുന്നത്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയായ
അടിച്ചമർത്തുന്നത്.
ഈ ഫ്രസ്ട്രേഷൻസ്, അതായത് എല്ലാ ആൾക്കാർക്കും ഒരു വീക്ക്നെസ് ഉണ്ടാവും.
കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നെപ്പോലെ തന്നെ പല ആൾക്കാർക്കും അഭിപ്രായങ്ങളുണ്ടാവും. ചിലർപ്പം ചിലർക്ക് എതിർ അഭിപ്രായങ്ങളുണ്ടാവും.
ഈ വീക്ക്നെസ്സിനെ നമ്മൾ ഇതേ രീതിയിൽ ഉപയോഗിക്കുന്നതിൽ നിന്നും സ്റ്റോപ്പ് ചെയ്താൽ ഇത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അടുത്ത വീക്ക്നെസ്സിലോട്ടാണ്.
പക്ഷെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വണ്ടികളിൽ modification നടത്തുന്നതുകൊണ്ട് കേരള ഗവൺമെന്റിനോ മോട്ടോർ MVDക്കാർക്കോ എന്തിന്റെ പ്രശ്നം ആണെന്നറിയത്തില്ല.
അത് ഇതിൻ്റെ അകത്തോട്ടും ഇതിൻ്റെ അകത്തോട്ടുമാണ്. ഇന്ന് മദ്യം വിറ്റ് അതിൽ നിന്ന് ടാക്സ് വാങ്ങിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ മാന്യവും സമൂഹത്തിന് ഗുണകരവുമായിട്ടുള്ള കാര്യമാണ് ഒരു വാഹനത്തിനോടുള്ള ഇഷ്ടം സപ്പോർട്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് ആർക്കെങ്കിലും ദോഷകരമായ രീതിയിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മാത്രം ശരി സംഭവം അത് പിടിക്കുക. അതായത് ചില വണ്ടികളിലെ ലൈറ്റിങ്സ് അത് രാത്രിയിലാണെങ്കിലും ചിലപ്പം ഈ ലൈറ്റ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ മറ്റു വണ്ടികൾക്കൊക്കെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, ഉണ്ടായിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്.
ഈ തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ ഈ മണ്ടത്തരം കാണിക്കുന്നത്.
പക്ഷെ അങ്ങനെയുള്ള സാഹചര്യങ്ങളും മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു ചില കാര്യങ്ങൾ, ടയറിന് വീതി കൂട്ടുക, അല്ലെങ്കിൽ അല്പം ഓഫ് റോഡിങ് രീതിയിലേക്കൊക്കെ വണ്ടി സെറ്റ് ചെയ്യുക, അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ വണ്ടിയിൽ കയറ്റുക, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ കേരളത്തിലുള്ള യുവാക്കൾ ഒരുപാട് പേര് ഇതുപോലെ തന്നെ, അല്ലെങ്കിൽ യുവാക്കൾ മാത്രമല്ല മുതിർന്നവരാണെങ്കിലും വണ്ടി modification ചെയ്യാറുണ്ട്. ജീപ്പാണെങ്കിൽ jeep ചിലപ്പോൾ മാരുതി 800 ആണ്, അങ്ങനെ അവിടെ തൊട്ട് മാരുതി 800 തൊട്ട് തുടങ്ങുക, അങ്ങനെ ചെറിയ വണ്ടി തൊട്ട് വലിയ വണ്ടി വരെ മോഡിഫൈ ചെയ്യാറുണ്ട്. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. വണ്ടിക്കൊരു ലുക്കും അവർക്കൊരു കോൺഫിഡൻസും അതിനു വേണ്ടിയാണ്. വണ്ടിയായിട്ട് വെളിയിറങ്ങി കഴിഞ്ഞാൽ 10 പേര് കാണാൻ വേണ്ടി തന്നെയാണ്. മാത്രമല്ല രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇവിടെ വലിയൊരു പ്രളയം ഉണ്ടായ സമയത്ത് എല്ലാവരും നോക്കി നിൽക്കെ നമുക്കറിയാം ജീപ്പുകളും അതുപോലെയുള്ള വണ്ടികൾ മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രക്ഷാപ്രവർത്തനത്തിനൊക്കെ സഹായകരമായത്. പ്രളയം മാത്രമല്ല, ഉരുൾപൊട്ടിയ സമയത്തൊക്കെ അങ്ങോട്ടേക്കൊക്കെ കയറി ചെല്ലാനായിട്ട് ഇങ്ങനത്തെ വണ്ടികളൊക്കെ പറ്റിയിട്ടുള്ളൂ, അല്ലാത്ത വണ്ടികൾ പറ്റിയില്ല. അങ്ങനെയുള്ള വണ്ടികൾ വരെ പോലീസുകാരും അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്കും അവരുടെ സഹായം തേടേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ അമിത് ചക്കാല പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രസ്താവനയോട് തീർത്തും യോജിക്കാവുന്ന ഒരു സാഹചര്യമാണ്. കാരണം അങ്ങനെയുള്ള വണ്ടികൾ കൊണ്ട് ഇപ്പം നമുക്കുണ്ടായ ഉപകാരങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. വണ്ടി മോഡിഫൈ ചെയ്യുക അല്ലെ വണ്ടി എങ്ങനെ കൊണ്ടു നടക്കുക എന്നുള്ളത് വണ്ടി വാങ്ങുന്ന ആൾക്കാരുടെ ഒരു ഇഷ്ടമാണ്. നമ്മുടെ സ്റ്റേറ്റിന് അല്ലെങ്കിൽ ടാക്സ് കൊടുത്തതിന് ശേഷമാണ് വണ്ടി വാങ്ങുക എന്ന് പറയുമ്പോൾ വണ്ടി വില മാത്രമല്ല ടാക്സ് എല്ലാം കൂടി ചേർത്ത് അടച്ചതിന് ശേഷമാണല്ലോ വണ്ടി എടുക്കുന്നത്. അങ്ങനെ ടാക്സ് അടച്ചെടുക്കുന്ന വണ്ടികൾ ഒന്ന് മോഡിഫൈ ചെയ്തെന്ന് ഓർത്ത് എന്താണ് അതിനകത്ത് ബുദ്ധിമുട്ടെന്നുള്ളത് മനസ്സിലാകുന്നില്ല. വണ്ടി അല്ലെങ്കിലും നമുക്കറിയാം നമ്മുടെ കേരളത്തിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ വേൾഡിൽ തന്നെ നമുക്ക് എന്താ പറയുന്നത് കേരളത്തിലുള്ള വണ്ടികൾ മോഡിഫൈ ചെയ്തത് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, വേൾഡിലുള്ള ആൾക്കാർ തന്നെ. അതുപോലത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആൾക്കാർക്ക് പണിയാനും അറിയാം, പണി ചെയ്ത് വണ്ടി ഓടിക്കാനും അറിയാം. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് സമ്മതിക്കത്തില്ല. ഇതെന്തോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുറ്റകരമെന്നാണ് പറയുന്നത്. അതിലും വലിയ സാധനങ്ങൾ, വലിയ കുറ്റകരമായ സംഭവങ്ങൾ കേരളത്തിൽ നടക്കുമ്പം അതിനെ പിടിക്കാതെ ഇതുപോലെ വണ്ടി മോഡിഫൈ ചെയ്തൊക്കെ പിടിക്കാൻ പോകുന്നത് വളരെ മോശമായ കാര്യമാണ്. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആ വണ്ടി കൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപകടകരമായ ഒരു സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനെ ചോദ്യം ചെയ്യാം, നിങ്ങൾക്ക് അതിനെ പിടിക്കാം. അല്ലാത്തൊരു സാഹചര്യത്തിൽ വണ്ടിയുടെ ടയറിന് ഒരു അല്പം വീതി കൂട്ടിയെന്നോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഹൈറ്റ് കൂട്ടിയെന്നോ ഓർത്ത് ആർക്കും അപകടം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് വണ്ടിയുടെ വീലിന് വീതി കൂട്ടിക്കൊണ്ടോ ഹൈറ്റ് കൂട്ടിക്കൊണ്ടോ ഉണ്ടായ ചില ഗുണങ്ങൾ നമ്മുടെ ഉരുൾപൊട്ടിയ സമയത്തും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വണ്ടികളാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിലിറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് മോഡിഫൈ ചെയ്ത് ഓടിക്കുക എന്നുള്ളത് എനിക്ക് എൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അത് നിങ്ങൾ എന്താ പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. ഈ modification ന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എവിടെയാണ്? നമ്മുടെ തന്നെ സംസ്ഥാനത്ത് പല സ്റ്റോറുകളിലും കടകളിലുമായിട്ടാണ് മോഡിഫൈ ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ ഇടുന്നത്. ഈ സാധനങ്ങൾ പോലും നമ്മൾ വില കൊടുത്താണ് വാങ്ങുന്നത്. ഈ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുമ്പോൾ ഇതിൻ്റെ വില മാത്രമല്ല ടാക്സും കേരള ഗവൺമെന്റിനാണ് കിട്ടുന്നത്. ഈ ഉള്ള ടാക്സ് പിടുങ്ങി എടുക്കുകയും ചെയ്യും. എന്നിട്ട് ഇത് വണ്ടിയെ ഫിറ്റ് ചെയ്യുമ്പോൾ പിന്നെയും പിടിക്കുകയും ചെയ്യുന്നത് ഒരുമാതിരി ഡബിൾ ഡാഡി സിൻഡ്രം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ആ ഒരു സിസ്റ്റം തന്നെ മാറ്റിയെടുക്കേണ്ടതാണ്. നിങ്ങൾ തന്നെ കച്ചവടം ചെയ്യുക, അവസാനം നിങ്ങൾ തന്നെ പിടിച്ചെടുക്കുകയും കൂടെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് മോഡിഫൈ ചെയ്യുന്നതിനെ കുറിച്ച്, വണ്ടി മോഡിഫൈ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അപകടകരമായ അല്ലാത്തൊരു രീതിയിൽ മോഡിഫൈ ചെയ്യാനായിട്ട് എന്തുകൊണ്ടും വണ്ടികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ MVDയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ കുറച്ചൊക്കെ അയവ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ആശയം ഞാൻ അങ്ങോട്ട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.